നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബീട്രൂട്ട്. നമ്മുടെ സ്കിന്നിൻ്റെയും മുടിയുടെയും ഒക്കെ ആരോഗ്യത്തിന് ബീട്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിവിടെ ഒന്നര കിലോ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പല രീതിയിൽ നമുക്ക് ഈ ബീട്രൂട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
ഞാനിന്നിവിടെ
ഇവിടെ ചെയ്യുന്നത് ബീട്രൂട്ട് അച്ചാറാണ്. അതിനുവേണ്ടി ഞാൻ വളരെ ചെറുതായിട്ടാണ് ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ ചെറിയതായിട്ട് കുത്തി അരിയണത്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ വലിയൊരു പാത്രമാണ് എടുത്തത്. ഞാനിന്ന് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാരണ നല്ലെണ്ണയിലാണ് അച്ചാർ ഇടുന്നത്. ഇതിപ്പം പെട്ടെന്ന് തന്നെ ഇത് തീരും. ഒരാഴ്ച കൊണ്ട് എനിക്കിതിവിടെ തീരും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ നാൾ കൂടുതൽ നാൾ വെക്കുന്നവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഇത് രണ്ടും കൂടെ ഞാൻ ഇതിലേക്ക് ഇടുവാണ്. എണ്ണ ഒഴിച്ചിട്ട് ഇട്ടതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് ചെറുതായിട്ട് വഴറ്റിയാൽ പോരാ, നല്ലതുപോലെ വെള്ളം വറ്റിച്ച് എടുക്കണം. ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമ്മളിതുപോലെ ഇളക്കിയാൽ മാത്രമേ ഇത് നല്ലതുപോലെ വെള്ളം വറ്റി കിട്ടുള്ളൂ. ഇത് പകുതിയിലധികമായിട്ട് കുറഞ്ഞു കിട്ടും. അതിനുശേഷം വേണം നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടുണ്ട്.
ഇപ്പോൾ അരമണിക്കൂറായി.
ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലെ നല്ലതുപോലെ വറുത്ത് കോരുന്ന മാതിരി ഞാൻ ആക്കിയിട്ടുണ്ട്. നിറച്ചുണ്ടായിരുന്നതാണ്, ഇത്രയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ എണ്ണ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണ ചൂടായി കഴിയുമ്പം നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് മൂപ്പായി കഴിയുമ്പം, വെളുത്തുള്ളിക്ക് കുറച്ച് മൂപ്പുണ്ടല്ലോ, അത് ഇച്ചിരി ഒരു കളർ മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതായത് എന്നിട്ട് രണ്ടും കൂടെ ഇളക്കുക. അത് കഴിഞ്ഞ് കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് ഞാൻ pickle പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ഇത് നല്ലതുപോലെ മൂ മൂക്കുന്നിടം വരെ ഇളക്കുക. അതിന് ശേഷം കുറച്ച് കായം, ഒരു ഒരു സ്പൂൺ കായം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളമല്ല നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതിന് കുറച്ച് മധുരമുള്ളതായതുകൊണ്ട് നമ്മൾ അതിനാവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ആദ്യം ഒഴിച്ചിട്ട് അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ നോക്കണം. ടേസ്റ്റ് നോക്കിയതിന് ശേഷം പുളി കുറവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിപ്പോൾ നോക്കി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വിനാഗിരി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം.
നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചാറ് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഇത് മധുരമുള്ള ഒരു ഇതാ സംഭവമാണല്ലോ നമ്മുടെ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. അപ്പം മധുരവും എരിവും പുളിയും കൂടെ സമാസമമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് എരിവ് അധികം വേണം ഇതിന് ചേർത്ത് കൊടുക്കാൻ. ഇച്ചിരി മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കണം, എങ്കിലേ ഇതിന് എരിവ് നമുക്ക് പുളിയും മധുരവുമായിട്ട് ക്രമീകരിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ അങ്ങ്.
ഇത് അന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും.